മൈജിയിലൂടെ അടുത്ത കൊല്ലവും ഇതേ ഒരു രീതിയിൽ കോമണർ കണ്ടസ്റ്റൻസ് വന്ന് ബിഗ് ബോസിൽ അടിച്ച് പൊളി പൊളിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ഞാൻ ആ, നിർത്തുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടെ.
സപ്പോർട്ടേഴ്സ് ഉണ്ട്. ലൈക്ക് എല്ലാവർക്കും, ഇപ്പം നെവിൻ ആണെങ്കിലും ലൈക്ക് എല്ലാവർക്കും ടോപ്പ് ഫൈവിലെത്തിയ അഞ്ച് കണ്ടസ്റ്റൻസിനും ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സും ഉണ്ട്, പിന്നെ പി ആറും ഉണ്ട്. ഈ ഞാൻ പറയുന്ന ഈ പി ആർ സംഭവം ഉണ്ടല്ലോ, ഈ കമന്റിൽ മാത്രമല്ല പി ആർ, അത് നിങ്ങൾ മനസ്സിലാക്കണം. വോട്ട് മറിക്കുന്നത് വരെ ഈ പി ആറിന്റെ ജോലിയാണ്. ആ ഒരു റീസൺ കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ഈ വർഷം ഡിസേർവിംഗ് ആയൊരു വിന്നർ അല്ല, ഞാൻ ഇപ്പോഴും പറയാം. ബട്ട് അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ തോറ്റുപോയി.
നമസ്കാരം. ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായി റെന ഫാത്തിമ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനീഷിന്റെ ആദ്യ പ്രതികരണവും വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം റെന ഫാത്തിമ അനുമോൾക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് അനുമോൾക്കെതിരെ മാത്രമല്ല അനുമോളുടെ വിജയവുമായി ബന്ധപ്പെട്ട് പി ആർ വിനു വിനു എന്ന് പറയുന്ന പി ആറിനെ കുറിച്ചാണ് ഈ പറയുന്ന റെന സംസാരിച്ചിരിക്കുന്നത്. എന്തുവായാലും പി ആറും അതോടൊപ്പം തന്നെ അനുമോളുമാണല്ലോ വിജയിച്ചു നിൽക്കുന്നത്. അനുമോളെക്കാട്ടിലും വിജയിച്ചിരിക്കുന്നത് പി ആർ ആയിട്ടുള്ള വിനുവാണ്. അനു ട്രോഫി എടുത്തെങ്കിൽ പി ആർ കാശ് വാങ്ങി. കാശ് വാങ്ങിയ കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല കണക്ക് തന്നെ ആയിരിക്കും, നല്ല എമൗണ്ട് തന്നെ ആയിരിക്കും. ആദ്യം കുറച്ച് പൈസ കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ ലൈൻ കട്ടിലൊക്കെ പറയുന്നത് കേട്ടു. ഇനി ചെന്നിട്ട് അമ്പതിനായിരം രൂപയുടെ കൊടുക്കണമെന്നാ പറഞ്ഞേക്കുന്നത്. എന്നാൽ ഇവിടെ എൻ്റെ ഒരു ഒരു സബ്സ്ക്രൈബർ ഒരു ഡൗട്ട് എന്നോട് ചോദിച്ചിരുന്നു. അപ്പൊ അതെനിക്ക് ശരിയാണെന്ന് തോന്നുന്നു. അത് ഞാൻ നിങ്ങളോടൊന്ന് പറയാം. അതായത് ശൈത്യയുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന വിനു മേടിച്ചിരിക്കുന്നത് ഒരു എവിഷനിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ഒന്നര ലക്ഷം രൂപ കണ്ടാ മേടിച്ചിരിക്കുന്നതെന്നാ പറഞ്ഞേക്കണേ. അപ്പോ ഈ പറയുന്ന അനുവിനെ രക്ഷപ്പെടുത്താനായിട്ട് അപ്പോ എത്ര ലക്ഷം രൂപയായിരിക്കും മേടിച്ചിരിക്കുക ഈ നൂറ് ദിവസം അവിടെ നിർത്താൻ വേണ്ടി? ഏഹ് ഒരു ലക്ഷം ആയിരിക്കുമോ? അത് പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കി വെക്കുക. അത് നമുക്ക് പിന്നീട് അറിയാം ഇതിനെക്കുറിച്ച്. ഏഹ് എന്തായാലും ഒരു ലക്ഷം രൂപയ്ക്ക് ഇന്നലെ ഈ പറയുന്ന അവിടെ ടി വി വെച്ച് ടി വി വെച്ച് കാണിച്ച് അവിടെ നിന്ന് ആഹ്ലാദ പ്രകടനം നടത്തുമ്പോഴെല്ലാം ഈ പറയുന്ന വിനു എന്ന് പറയുന്ന ഈ പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. ഈ അനുമോൾ പറഞ്ഞത് വിനുവിനെ എനിക്ക് മുമ്പ് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് കോണ്ടാക്ട് ചെയ്ത് പരിചയപ്പെടുത്തിയെന്ന് പറഞ്ഞ അനുവാണ്. പക്ഷേ ഈ പറയുന്ന വിനു പറയുന്നു എൻ്റെ ഫ്രണ്ടാണ് ഈ പറയുന്ന അനുമോളെന്ന് പറയുന്നു. മുമ്പ് കൂടെ നിന്ന ഫോട്ടോയൊക്കെ ഇട്ട് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ പ്രേക്ഷകരാണ് പൊട്ടന്മാരായത് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്ന് ഈ പറയുന്ന മറ്റുള്ള മത്സരാർത്ഥികളെയൊക്കെ നെഗറ്റീവ് കമന്റ് ഇട്ട് പറഞ്ഞ് അവരെ താറടിച്ച ഓരോരുത്തരും മനസ്സിലാക്കുക. അവർക്കൊക്കെ ഇനി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ പണി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും റെന പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്നേനെ. എനിക്ക് ഞാൻ എഴുതി വെച്ച അനുമോൾ ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ട എവിക്റ്റ് ആയിട്ട്.
So finally Bigg Boss grand finale കഴിഞ്ഞു ആൻഡ് അനുമോൾ ട്രോഫി എടുത്ത്. So congratulations Anumol and Vinu ചേട്ടൻ ഫോർ വിന്നിങ് the trophy. ഇപ്പോഴും ഞാൻ I stand with Aneesh ചേട്ടൻ. He deserves to be a winner, but unfortunately. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് വിനുവിൻ്റെ, അതായത് അനുമോളെ പി ആർ ചെയ്ത ആളെ ഒരു വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ അത് കൂടി കാണിച്ചിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ പി- അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചിന്നേനെ. എനിക്ക് ഞാൻ എഴുതി വെച്ച അനുമോൾ ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ട എവിക്റ്റ് ആയിട്ട്, ആ പെണ്ണിനെതിരെ ഒരു അഞ്ച് അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
ഒരു കാര്യം ഞാൻ പറയാം, ബിഗ് ബോസിൽ നല്ലപോലെ കളിച്ച ആരും അമ്പത് അറുപത് ദിവസത്തിൽ നാണം കെട്ട് ഇറങ്ങിയിട്ടില്ല. നല്ലതുപോലെ മാന്യമായി കളിച്ച് കുറെ സദാചാരം ഫേക്ക് അലിഗേഷൻസ് ഒന്നും വെക്കാതെ നല്ലപോലെ കളിച്ച ഒരാളാണെങ്കിൽ ആരും നാണം കെട്ട് ഇറങ്ങൂല, ആരെ കരിയറും നശിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ ലൈക്ക് സ്വന്തം പി ആർ ചെയ്യുന്ന ആൾ തന്നെ പറഞ്ഞ് അനുമോള് നാണം കെട്ട്, മൂപ്പരെന്നെ പറഞ്ഞ് നാണം കെട്ട് ഇറങ്ങിയായിരുന്നു എന്ന്, അത് അമ്പത് അറുപത് ദിവസത്തിനുള്ളിൽ. ഓക്കെ, ഇനി ഞാൻ പറയാം, നമുക്ക് കുറേ ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സ് ഉണ്ട്. ലൈക്ക് എല്ലാവർക്കും, ഇപ്പം നെവിനാണെങ്കിലും ലൈക്ക് എല്ലാവർക്കും ടോപ്പ് ഫൈവിലെത്തിയ അഞ്ച് കണ്ടസ്റ്റൻസിനും ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സും ഉണ്ട്, പിന്നെ പി ആറും ഉണ്ട്. ഈ ഞാൻ പറയുന്ന ഈ പി ആർ സംഭവം ഉണ്ടല്ലോ, ഈ കമന്റിൽ മാത്രമല്ല പി ആർ, അത് നിങ്ങൾ മനസ്സിലാക്കണം. വോട്ട് മറിക്കുന്നത് വരെ ഈ പി ആറിന്റെ ജോലിയാണ്. ആ ഒരു റീസൺ കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഡിസേർവിങ് ആയൊരു വിന്നറല്ല ഞാൻ ഇപ്പോഴും പറയാം. ബട്ട് അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ തോറ്റുപോയി. പി ആർ വിനുവിന്റെ പി ആർ അങ്ങനെ തന്നെ പറയണം. കാരണം വിനു പി ആർ ചെയ്താൽ മാത്രം, വിനുവിന് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് പി ആർ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരാൾ ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ജയിക്കുക. And I stand by it. ഞാനത് എപ്പോഴും ഇന്നും അന്നും എന്നും സെയിം അഭിപ്രായം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിന് ഒരു വ്യത്യാസവും ഇല്ല. സത്യം പറയണമെന്ന് തോന്നി. എനിവേയ്സ്, ഞാൻ മിണ്ടാതെ നിന്നതുകൊണ്ട് എനിക്ക് കുറേ ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസസ് ആയിരുന്നു എല്ലാവരുടെ അടുത്തുനിന്നും. പക്ഷേ when I started speaking the truth, ഒരു particular fan base started targeting me for exposing the truth. So എനിക്ക് പ്രശ്നമില്ല, ബട്ട് എപ്പോഴെങ്കിലും ആൾക്കാർ ഇത് തിരിച്ചറിയുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ, എപ്പോഴെങ്കിലും ആൾക്കാർ തിരിച്ചറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. റെനയുടെ പ്രതീക്ഷ നല്ലതായി വരട്ടെ എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. അത് മാത്രമല്ല, റെന ഇതിന്റെ അകത്തൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, കാശ് കൊടുത്ത് വോട്ട് മറിക്കുന്ന രീതി അത് നടന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ് എന്ന് പറയുന്നു. അപ്പോ എങ്ങനെ വിനു ചേട്ടാ? അപ്പൊ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അനീഷിനെ തോപ്പിക്കാനായിട്ട് കാശ് കൊടുത്ത് വോട്ട് മറിച്ച ആ രീതി വരും ദിവസങ്ങളിൽ അതൊക്കെ പുറത്തു വരും. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുക. എന്തായാലും ഈ തൊപ്പി എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന് കഴിഞ്ഞപ്പോഴത്തേന് തൊപ്പിക്കെതിരെ അങ്ങ് സൈബർ അറ്റാക്കാണ്. തൊപ്പി എന്ന് വിചാരിച്ചിട്ടും ജയിപ്പിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൊപ്പിയെ കളിയാക്കുന്നു. ഏഹ് അത് മാത്രമല്ല, ആ തൊപ്പിയെ അങ്ങ് അധിക്ഷേപിക്കുന്ന രീതിയിൽ തൊപ്പിയുടെ മണ്ടയ്ക്ക് തീട്ടം ഇരിക്കുന്ന രീതിയിലൊക്കെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ട് കളിക്കുന്നു. ഓക്കെ, അതിന് മറുപടിയായിട്ട് തൊപ്പി ഒരു കാര്യം പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
ഏ, വേറൊരു സ്റ്റോറി ഉണ്ടല്ലോ. ആ. ഈ കൊല്ലം ANEESH തോ- തൂക്കണം. എനിക്കൊരു ANEESH ജയിക്കണം എന്നുള്ള എന്റെ വാശിയാണ്. ഈ അഖിൽമാരാണ് സപ്പോർട്ട് ചെയ്യുന്ന അനുമോള് ജയിക്കോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന ANEESH ജയിക്കോ, നമുക്കിനി ഒന്ന് കാണാം. ഏഹ് ഇത് വാശിന്റെ, ഇത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഞാൻ കാര്യമില്ല. കള്ളത്തരം, പച്ച കള്ളത്തരം അഖിൽമാരാർ എന്തിനു വന്നിട്ട് പറഞ്ഞു.
തോറ്റുപോയി, എവിടെയോ പിഴച്ചു. എനിക്കൊന്ന് കുറച്ച് കുറച്ച് ദിവസം മുന്നേ തുടങ്ങണമായിരുന്നു. ഞാൻ ഈ ലാസ്റ്റ് ഒരു ദിവസം വന്നിട്ട് അനീഷിനെ ജയിപ്പിക്കാൻ പറഞ്ഞിട്ടാണ്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇതിന്റെ ക്യാമ്പയിനെല്ലാം തുടങ്ങണമായിരുന്നു അല്ലെ?
ശരിയാണ് തൊപ്പി, കുറച്ച് ദിവസം മുമ്പേ ചെയ്യണമായിരുന്നു. പക്ഷേ തോറ്റുപോയെന്ന് പറഞ്ഞല്ലോ, അത് തോറ്റിട്ടില്ല. പ്രേക്ഷകരുടെ മുമ്പിൽ aneesh ജയിച്ചിട്ടുണ്ട്. ചിലപ്പം ഈ തൊപ്പി തോറ്റിട്ടുണ്ടാവാം. കാരണം പറഞ്ഞ വാക്ക് പാലിക്കാതിരുന്നപ്പോൾ അത് മറ്റുള്ളവര് തൊപ്പിയെ ചിലപ്പം അധിക്ഷേപിച്ച് പിന്നെ നാണം കെടുത്തൊക്കെ ഉണ്ടാകാം. പക്ഷെ വിഷമിക്കേണ്ട തൊപ്പി, പ്രേക്ഷകര് നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു അതിനെക്കുറിച്ചൊന്നും വിഷമിക്കേണ്ട. അവസാന സമയത്താണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നത്, നിങ്ങൾ അത് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷെ എന്തുകൊണ്ടോ ചിലപ്പോൾ ആ ആ വോട്ടൊന്നും ബിഗ് ബോസ് കണക്കിലെടുത്ത് കാണത്തില്ലായിരിക്കാം, എന്തോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. അല്ല എങ്കിൽ അതിനെ കവച്ചു വെക്കുന്ന വോട്ടുകൾ പി ആർ ടീമുകൾ കാശ് കൊടുത്ത് ഇട്ടിട്ടുണ്ടാകാം. അതായിരിക്കും അതിന്റെ സത്യം. എന്തായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ലതിന് തന്നെ. ഇതിനെ സംബന്ധിച്ച് ഈ പറയുന്ന അനുമോടെ പി ആർ ഉണ്ടല്ലോ, വിനു വിനു പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേക്ക്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ അനീഷിലേക്ക് പോകാം.
വിജയത്തിൽ ഈ നാടും നാട്ടുകാരും ഇപ്പൊ നിങ്ങൾ കണ്ട പോലെ ഈ നാട് ആഘോഷിച്ച വിജയമാണ്. അപ്പം എനിക്ക് തോന്നുന്ന ഇപ്പൊ വീട്ടിലിരിക്കുന്ന ഓരോ അമ്മമാരും ഇത് ആഗ്രഹിക്കുന്നുണ്ടാവും, ഏഹ് എല്ലാവരും വീട്ടിൽ സന്തോഷിക്കുന്നുണ്ടാവും. ഒരുപാട് ഇപ്പൊ തന്നെ നമുക്ക് ഫോൺ എടുത്തു വെക്കാൻ പറ്റുന്നില്ല, അത്രയും കൊളാബറേഷൻസും ടാഗുകളും സ്റ്റോറികളും എല്ലാം വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു മലയാളി വീട്ടമ്മമാര് ജയിപ്പിച്ച ഒരു വിജയമാണ്. സോ ഞാൻ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പല പൊളിറ്റിക്കലായിട്ട് കറക്റ്റ് ആയിട്ടുള്ള ചില ആൾക്കാർക്കും ചിലപ്പോൾ വോക്കൽസ് നല്ല വോക്കൽസ് ഉള്ള ആൾക്കാർക്കും ചിലപ്പോൾ ഇത് അത്ര ആക്സെപ്റ്റബിൾ ആവണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കുറച്ചും കൂടി റിഗ്രസീവ് ആയിട്ടുള്ള ഒരു പെണ്ണിന്റെ വിജയമാണ്. സോ അത് പുള്ളിക്കാരി അത്ര സർവൈവ് ചെയ്ത് നേടിയ ഒരു സംഭവമാണ്. സോ എനിക്ക് തോന്നുന്നു ആ വിജയത്തിന് ആൾക്കാർ അംഗീകരിച്ചു തുടങ്ങി. എന്തൊക്കെ വന്നാലും ആ കൊച്ചു അത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് അവിടെ നിന്നതല്ലേ, അതിന് ആ ഒരു റെസ്പെക്ട് കൊടുക്കണം ഞാൻ പറയുന്നു. ഒരുപാട് സൈബർ ബുള്ളിങ് വരുന്നുണ്ട്, പക്ഷെ ആ കുട്ടിയുടെ സർവൈവിങ് അവിടെ സർവൈവ് ചെയ്ത കുട്ടി പുറത്തും ഈ സൈബർ ബുള്ളിങ് വീണ്ടും സർവൈവ് ചെയ്യുന്ന എനിക്കറിയാം. അതുകൊണ്ട് ഒരു winner is always a winner. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഷീസ് എ വിന്നർ.
ഓക്കെ, അവിടെ കഷ്ടപ്പെട്ട് സർവേ ചെയ്ത് വിന്നായ ഞങ്ങൾക്കൊരു വിഷയമൊന്നുമില്ല. പക്ഷേ കാശ് കൊടുത്ത് മറ്റൊരുത്തനെ അങ്ങ് അടിച്ചിരുത്തിക്കൊണ്ട് വിജയിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. അതാണ് പറയാനുള്ളത്. ഇവിടെ കാശ് മറിച്ച് വോട്ട് മേടിച്ചിട്ടില്ല എന്ന് ഈ പറയുന്ന വിനു തന്നെ പറയണം. അത് തെളിയുവാണെങ്കിൽ വിനു അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇതാകണം, റെഡി ആയിക്കോണം കേട്ടോ. പിന്നെ ഈ അനു അനുവും പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ കാശ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇനി അമ്പതിനായിരം രൂപ കൊടുക്കാനുള്ളതെന്ന്. അതിൽ കൂടുതൽ അനു കൊടുക്കുകയാണെങ്കിൽ അനുവും ഇതിന് മറുപടി പറയണം കേട്ടോ. കാശ് കൊടുക്കാതെ അവിടെ വന്ന് ഗെയിം കളിച്ച ഓരോരുത്തർക്കും നിങ്ങളെപ്പോലെ എന്താ പറയാ പൈസ കൊടുത്ത് അവിടെ വന്ന് സാധാരണപ്പെട്ടവർ വോട്ട് ചെയ്യുന്നവരെ എല്ലാം പൊട്ടന്മാരാക്കിക്കൊണ്ട് വിജയിക്കാൻ വേണ്ടി വന്ന ആ ഒരു കളിയുണ്ടല്ലോ. എന്നിട്ടൊരു ഒരു വെപ്പൂടങ്ങ് വെക്കും, സാധാരണക്കാരാണ് വോട്ട് ചെയ്തത്, വീട്ടമ്മമാരാണ് വോട്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തിനീ ഡ്രാമ കളിക്കുന്നത്? സത്യം എന്താണ്? നിങ്ങൾ കാശിറക്കി വോട്ട് മേടിച്ചു, അത്രേ ഉള്ളൂ. അതാണ് അതിന്റെ സത്യം. എന്തായാലും അനീഷിന്റെ പ്രതികരണം ഒന്ന് കേട്ടു.
ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നത്. ഞാനൊരു കോമണർ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ഇവിടെ എത്തിയത്. അതിന് ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് മൈജിയാണ്. മൈജിയുടെ കോമണർ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പൊ ആദ്യമേ തന്നെ മൈജിയോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. മൈജിയുടെ എടപ്പള്ളിയിലുള്ള ശാഖയിൽ വന്നിട്ടാണ് ഞാൻ കോമണർ ഓഡീഷൻ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുമോ കിട്ടില്ലേ തുടങ്ങിയ ഒരുപാട് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു.
പക്ഷേ മൈജിയിൽ കാല് കുത്തുന്ന ആ ഒരു സമയത്ത് തന്നെ എന്തോ ഒരു പോസിറ്റീവ് എനർജി എന്നിൽ നിറയുകയും അങ്ങനെ തന്നെ എനിക്ക് വിവിധ ഓഡീഷൻ ഘട്ടങ്ങൾ പാസ്സായിട്ട് വിവിധ ഓഡീഷൻ ഘട്ടങ്ങൾ കടന്നുകൊണ്ട് എനിക്ക് ഈ ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആവാനായിട്ട് സാധിച്ചു. അപ്പോൾ ആദ്യമേ തന്നെ എനിക്ക് മൈജിയോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുക. അല്ലെങ്കിൽ ഒരു മൈജിയുടെ പ്രൊഡക്റ്റാണ് ഞാൻ എന്ന് പറയുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് റണ്ണറപ്പായിട്ട് ഇവിടെ എത്തി നിൽക്കുകയാണ്. അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൂടാതെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൈജി എൻ്റെ വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും സ്പോൺസർ ചെയ്യുന്നു എന്ന് അറിയിച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ അതിയായിട്ടുള്ള അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല, പക്ഷേ മൈജിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്നു എന്നറിയുന്നതിൽ ഒരുപാട് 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 thanks ഉണ്ട്. അടുത്ത കൊല്ലം ഒരു കോമണർ കണ്ടസ്റ്റന്റ് മൈജിയിലൂടെ തന്നെ വരട്ടെ. തീർച്ചയായിട്ടും മൈജി കോമണേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഒരു സ്ഥാപനം മൈജിയിലൂടെ അടുത്ത കൊല്ലവും ഇതേ ഒരു രീതിയിൽ കോമണർ കണ്ടസ്റ്റൻസ് വന്ന് ബിഗ് ബോസിൽ അടിച്ച് പൊളി പൊളിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ഞാൻ നിർത്തുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടെ പറയുന്നു, thank you myG. എൻ്റെ എൻ്റെ ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോഴുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മൈജിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട് അസോസിയേറ്റ് ചെയ്യാനായിട്ട്, മൈജിയായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരിക്കൽ കൂടെ മൈജിയോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതുപോലെ തന്നെ മൈജിയുടെ പ്രിയ